ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പയർ മെഴുക്ക് പുരട്ടിയാലോ? കുറച്ച് വള്ളിപ്പയർ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി നന്നായി കട്ട് ചെയ്ത് വൃത്തിയാക്കി മെഴുക്ക് പുരട്ടാം. എന്നാൽ പോയാലോ വീഡിയോയിലേക്ക് വാ. പയറൊക്കെ നന്നായി കഴുകിയിട്ടുണ്ട്. നല്ല പയറാണ്, ഇന്ന് കടയിൽ നിന്ന് മേടിച്ചതാണ്. നന്നായി കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം.
ഇംഗ്ലീഷ് പാട്ട് പാടാൻ അറിയാം, ഗുളിക എല്ലാം അറിയാം.
ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം.
തേങ്ങ അരച്ച് വെക്കണ്ടേ അണ്ണാ? മിക്സിയൊക്കെ അരക്കണ്ടേ?
പയർ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. പയറിന്ന് തോനെയുണ്ടായിരുന്നു. അത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ് നാളത്തേക്ക് വേണ്ടി. നാളെ തോര വെക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
ആ പറയടാ, ചോറ് മീൻകറി വെച്ചോണ്ടിരുന്നേടാ.
നമുക്കിതിനു വേണ്ടി ആവശ്യമായ സാധനങ്ങൾ വേറെ കട്ട് ചെയ്തെടുക്കാം. അതിനായി ഒരു സവാള എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക് മെഴുക്ക് പുരട്ടാൻ. മെഴുക്ക് പുരട്ടാൻ വേണ്ടി അടുപ്പ് കത്തിച്ച ശേഷം അതിലേക്കൊരു പാൻ അടുപ്പിൽ വെച്ച് നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാനിലെ വെള്ളമൊക്കെ ഒന്ന് പറ്റണം. വെള്ളമൊക്കെ ഒന്ന് പറ്റിയ ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുക്കിംഗ് ഓയിലാണ് ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയല്ല. വെള്ളമൊക്കെ ഒന്ന് പറ്റിയ ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായ ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വേറെ കടുകോ വേറെ ഒന്നും ഇടുന്നില്ല ഞാൻ. കറിവേപ്പില ഒന്ന് ഇട്ട ശേഷം അതിലേക്ക് ഞാൻ അരിഞ്ഞു വച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഒന്ന് ഇട്ട ശേഷം ഞാൻ അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന നമ്മുടെ വള്ളിപ്പയറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പയറും ഇട്ട ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും കൂടി ഇട്ട് കൊടുക്കണം. ഇത്ര സാധനങ്ങളേ ഉള്ളൂ, എളുപ്പ പരിപാടിയാണ്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ചെറുതായി ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. എല്ലാം ഒന്ന് ശകലം ഒന്ന് വെന്ത ശേഷം നമുക്കതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ശകലം ഇടുന്നുള്ളൂ. ഉപ്പ് ഇട്ട ശേഷം നമുക്ക് എല്ലാം ഒന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം.
ഈ മസാലകളൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഇത് സാധാ ഒരു മെഴുക്കുപുരട്ടിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു മെഴുക്കുപുരട്ടിയാണിത്. എല്ലാവർക്കും ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ നല്ലൊരു മെഴുക്കുപുരട്ടി റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ നല്ലൊരു മെഴുക്കുപുരട്ടി റെഡിയായിരിക്കുകയാണ്. ഞാൻ എൻ്റെ രുചിയൊന്ന് നോക്കി, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഞാൻ ഉപ്പ് കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഉപ്പും എണ്ണയെല്ലാം കുറച്ചേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി ബാക്കി കഴിച്ചിട്ടാവാം.